കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഇവർ രണ്ടുപേരും ഇരുന്നപ്പോൾ ഉണ്ടായ ആ മൊമെന്റ് ഓർമ്മ വരുന്നതുകൊണ്ടാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ബാലയുടെ തൊട്ടടുത്തിരിക്കുന്ന അഭ്യുദയകാംക്ഷിയായ എം എ നിഷാദിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ கொஞ்சம் അടിக்கிற നല്ല ക്ലാപ്പ്.
അയ്യടില്ല.
അത് ഒരു ലൈവ് ഇന്റർവ്യൂവിൽ എനിക്ക് അവിടെ എന്ന് പറഞ്ഞാൽ இந்த ഇയർഫോൺ എന്തോ കേടായിപ്പോയി, കേൾക്കണില്ല, വിഷ്വലും ഇല്ല. അവിടെ എന്ത് സൈഡിലെന്ത് മൊബൈൽ കാണിക്കുന്നുണ്ട്, അവിടെ എം എ നിഷാദ് സാർ അവിടെ നിൽക്കുകയാണ്. എനിക്ക് മുമ്പേ പറഞ്ഞ ക്വസ്റ്റ്യനുക്ക് ഞാൻ ഉത്തരം പറയുന്നു. എങ്ങനെ ഉത്തരം പറയുന്ന സ്റ്റാർട്ടിങ്ങിൽ പുള്ളി ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കണ്ടിട്ട്.
സ്നേഹം കൊണ്ട്.
ദേഹത്തോടരുത്.
ഇന്ന് നിങ്ങൾക്ക് ചിരിക്കാൻ വേറെ ഒരു കാര്യം പറയട്ടെ. എന്നെ വെൽത്തൈ പ്രൊഡക്ഷനാണ് പറഞ്ഞത്, ഇവിടെ വരണമെന്ന്. സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഇതിന് അയ്യരൻ അറേബ്യ അതിൻ്റെ ഓഡിയോ ലോഞ്ചിനുള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. இந்த പടത്തോടെ ഡയറക്ടർ എം എ നിഷാദിനെ പോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിരുന്നെങ്കിൽ
നല്ല ചിരിക്കേ, സത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതിൻ്റെ ധ്യാനും ഷൈനും അല്ലേ?
ആ, ധ്യാനുണ്ട്, ഷൈനുണ്ട്, ദാ ദുർഗയുണ്ട് തൊട്ടപ്പുറത്ത്. ദുർഗ.
അവർ രണ്ടുപേരും എവിടെ?
ഏതാ?
ധ്യാനും ഷൈനും എവിടെ?
ഷൂട്ടിങ്ങില്ല.
ആ, അവർ രണ്ടുപേരും വന്നിട്ടില്ല.
ഷൈൻ വരും കുറച്ചുകൂടി.
പിന്നെ എന്നെ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ശരി, ഓക്കെ. ഇപ്പോൾ ഇത് മുമ്പേ ഞാൻ പറയണം, ഇത് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ശരി, കുറച്ച് പടങ്ങളൊക്കെ നന്നായി വരട്ടെ, വെൽത്തെ എന്നാ വെൽത്തെ ഇല്ലേ, അങ്ങനെ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്.
തീർച്ചയായും.
ബട്ട് എന്നാലും ഇങ്ങനെ ഒരു ഇതില് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പുള്ളി പെടുമെന്ന് വിചാരിച്ചില്ല. ബട്ട് എനിവേ, എങ്ങനെ പറയുന്നു ഞാൻ ഈ ഫങ്ഷനിൽ, അയ്യരൻ അറേബ്യ ഫങ്ഷനിൽ ഡയറക്ടർ എന്നെ നേരിട്ട് ക്ഷണിക്കാത്തതിന് നന്ദി പറയണു. എങ്ങനെ പറയണം? അങ്ങനെ പറയാം, എന്നെ ക്ഷണിച്ചിട്ടില്ല, വളരെ നന്ദി. പക്ഷെ എന്നാലും ഞാൻ വന്നു. അതാണ് ബാല.
അതാണ് ബാല.
അതായത് കുത്തേണ്ട സമയത്ത് കുത്തണം. ഈ മൊമെന്റിൽ ഞാൻ ഒരു കാര്യം പറയാം. മിനിങ്ങാന് എനിക്ക് ഓപ്പറേഷനായി എത്ര ഇപ്പോൾ 7-8 മാസം ആയി. ബട്ട് പെർമിഷനിൽ இன்னுം ഒരു 4 മാസം കൂടെ റെസ്റ്റിംഗ് പീരീഡ് ഉണ്ട്. ബട്ട് മിനിങ്ങാന് എന്താ പറയുക, എൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങി.
ആ, വണ്ടർഫുൾ.
തുടങ്ങുമ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു, ഷൂട്ടിംഗ് പോകുമ്പോൾ കുറച്ച് ഗ്യാപ്പായില്ലേ. അപ്പോൾ ഞാൻ ആലോചിച്ച ഒരേ ഒരു കാര്യം, എനിക്ക് എന്താ ഒരു കാര്യം അറിയുന്നത്, ലോഞ്ച് ഷൂട്ടിങ്ങിലായിരുന്നു. നിങ്ങളുടെ പടത്തിൻ്റെ ലോഞ്ച് ഇവിടെ മനോഹരമായിട്ടുണ്ട്. എല്ലാം വിജയിക്കട്ടെ. Thank you so much.
Thank you, thank you Bala, thank you.
Thank you.
Thank you for the kind words as well. Thank you. Bye.
<laughs> തീർച്ചയായും നമുക്ക് വീണയിലോട്ട് പോവാം. Veena, Veena, please step forward. Veena, രണ്ട് വാക്ക്.
ഒരുപാട് ഷോയിലൊക്കെ പോയി മൈക്കൊക്കെ പിടിച്ച് ധൈര്യത്തിൽ നിൽക്കുന്ന ഇന്ന് ഭയങ്കര ടെൻഷൻ. ഞാൻ സൈൻ ചേച്ചിയോട് പറയായിരുന്നു, എൻ്റെ കാലും കൈയൊക്കെ വറച്ചിട്ട് പാടില്ല എന്ന്.
എന്തു പറ്റി?
വേറൊന്നും ഇതിനെ കണ്ടിട്ടല്ല, നമ്മൾ.